Welcome back to CurryWorld. ഞാനിന്ന് നമ്മളൊരു ഏത്തങ്ക മെഴുക്കുപുരട്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഏത്തങ്ക മെഴുക്കുപുരട്ടുന്നതെന്നൊന്ന് കാണാം. ആദ്യം ഏത്തങ്ക ചെറിയ നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് കലക്കിയ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിരിക്കുക. അതിനുശേഷം അത് നമ്മളെടുത്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കടുക്, പച്ചമുളക്, വെളുത്തുള്ളി ഇവയെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള അല്ലെങ്കിൽ നമുക്ക് ചെറിയ ഉള്ളി വേണമെങ്കിൽ ഇതിന് യൂസ് ചെയ്യാം. എന്റെ കയ്യിലിപ്പോൾ സവാളയാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ ഞാൻ സവാളയാണ് ഇടുന്നത്. ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിരുന്ന സവാള അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അപ്പോൾ ഒരു മുക്കാൽ പരുവമാകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് തൂക്കി കൊടുക്കാം. ഉപ്പ് തൂക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഈ മസാലയുടെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറി ഒന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ പുരട്ടി വെച്ചിരിക്കുന്ന വാഴയ്ക്ക ഏത്തങ്കായ ഉണ്ടല്ലോ, ഈ ഏത്തങ്ക നമുക്കതിലേക്ക് തട്ടിക്കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അത് മിക്സ് ചെയ്ത് ആ മസാലയുടെ മിക്സ് എല്ലാം ആ വാഴയ്ക്കയിൽ പിടിക്കണം. പിടിക്കുന്നത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഏത്തങ്ക ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് വരുന്നതാണ്. ഇത് നമുക്ക് ഈ ആവി നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഇതേ ആവിയിൽ തന്നെ അതങ്ങ് വെന്തോളും, അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. പൊടിഞ്ഞു പോകാത്ത രീതിയിൽ വേണം നമ്മളൊന്ന് ഇളക്കി കൊടുക്കാൻ. അത് നന്നായി വഴണ്ട് വരുമ്പോഴത്തേക്കും പിന്നെ വേറെ ഒന്നുമില്ല, നമ്മുടെ Mezhukkupuratty റെഡിയായി. പെട്ടെന്ന് ഉണ്ടാക്കിയില്ലേ? അപ്പോൾ നിങ്ങൾ ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. രാവിലെ സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ടിഫിൻ ബോക്സിൽ വയ്ക്കാൻ പറ്റിയൊരിതാണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.